ഹായ് ഹലോ, ഇന്ന് നമുക്ക് Meesho എന്നുള്ള കുറച്ച് unstiched ആയിട്ടുള്ള ഫാബ്രിക് നോക്കാം കേട്ടോ.
എല്ലാ പ്രാവശ്യത്തെ പോലെയും ആ ഒരു നാല് പീസിൽ വരുന്ന കോംബോ സെറ്റ് ഇപ്രാവശ്യമല്ല കേട്ടോ. കാരണം ആ ഒരു നാല് പീസാകുമ്പോൾ രണ്ടര മീറ്റർ അല്ലേ ഉണ്ടാവില്ല. അപ്പോൾ അത് വെച്ചിട്ട് നല്ല ഹൈറ്റുള്ള ആൾക്കാർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോൻ്റെ താഴേക്കായിട്ട് ചുരിദാർ സെറ്റ് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഒരു ചുരിദാർ സെറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി ഞാൻ Meesho ഫാബ്രിക്കിൻ്റെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ചാനലിൽ കയറി കണ്ടു നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് അടിച്ചിട്ട് കാണുകയും ചെയ്യാം.
അത്യാവശ്യം
അത്യാവശ്യം ഫാൻ ബേസ് ഉള്ളതുകൊണ്ട് ഇപ്രാവശ്യവും ക്രേപ്പ് തന്നെയാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത് അധികവും.
അപ്പോൾ
നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ നിങ്ങൾക്ക് ഏത് ക്ലോത്താണ് കാണേണ്ടതെന്ന്, എത്ര മീറ്ററിൽ വരണം എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ അതിനനുസരിച്ചിട്ട് ഇനി അങ്ങോട്ട് ചൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇവരൊക്കെ മാറ്റി വെച്ചിട്ട് ഇതാ കൂട്ടത്തിൽ ഇവനെ സെലക്ട് ചെയ്യാം കേട്ടോ.
നേവി
ബ്ലൂ വൈറ്റിൽ മിക്സ് വരുന്ന ഒരു അടിപൊളി ക്രേപ്പ് ക്ലോത്ത് ആണ് കേട്ടോ ഇത്.
ക്ലോത്ത്
ബേസും പ്രിന്റ് ബേസും ഒക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു പ്രിന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭംഗിയുണ്ട് ഈ ഒരു ക്ലോത്ത്. ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ലൈനിങ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഈ ഒരു
അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ക്രേപ്പിൻ്റെ ഫാനായി മാറുന്നതും. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ക്ലോത്തിന് ലൈനിങ്ങിൻ്റെ ആവശ്യമേ വരുന്നില്ല. ഇനി കുറച്ച് കട്ടി കുറവാണെങ്കിൽ മാത്രമേ നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. ഇത് നല്ല കട്ടിയിൽ വരുന്നൊരു ക്ലോത്താണ്. ഞാൻ ഈ ഒരു ക്ലോത്ത് അഞ്ച് മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടര മീറ്ററിലും അവൈലബിൾ ആണ് കേട്ടോ Meeshoയിൽ. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സകലമാന കാര്യങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഇനി അടുത്തത് നോക്കാൻ പോകുന്നത് കോട്ടണിൽ വരുന്ന ലൈൻ ആയിട്ടുള്ള ഈ ഒരു ക്ലോത്താണ്.
കേട്ടോ
കോട്ടൺ ആണോ എന്ന് ചോദിച്ചാൽ ഫുള്ളി കോട്ടൺ അല്ല കേട്ടോ, ചെറുതായിട്ട് മിക്സ് വരുന്നുണ്ട്. പക്ഷെ സംഭവം സൂപ്പറാണേ.
രണ്ടര മീറ്ററോളം വരുന്ന ഈ ഒരു ക്ലോത്തിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് കേട്ടോ എനിക്കായിട്ടുള്ളത്. ഇനി ഇത് വെച്ച് നമ്മൾ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് ലൈനിങ് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കുറച്ച് കട്ടി കുറവാണ് വരുന്നത് ക്ലോത്തിന്. നമ്മൾ സാധാരണ ഒരു കോട്ടണിൽ വരുന്ന കട്ടി ഉണ്ടല്ലോ, ആ ഒരു കട്ടി വരുന്നില്ല. കാരണം ചിലപ്പോൾ ഇതിൽ കോട്ടണിൽ ചെറിയ മിക്സ് വരുന്നുണ്ട്, അതുകൊണ്ടാവണം കേട്ടോ. കട്ടി കുറവാണെങ്കിൽ സീ ത്രൂ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ലൈനിങ് വെക്കുന്നത് നല്ലതാണ്. ഇനി വെക്കാതെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ കുറച്ചൊരു എന്താ മേലൊട്ടി നിൽക്കുന്ന ഫീലൊക്കെ തോന്നാൻ ചാൻസ്. പിന്നെ പലാസോ പാൻറ്, സ്ട്രൈറ്റ് പാൻറ്, കുട്ടികൾക്ക് വേണ്ട ഉടുപ്പൊക്കെ ചെയ്യാം കേട്ടോ.
ഉണ്ട് കേട്ടോ.
അതിനൊക്കെ സ്യൂട്ടായിട്ടുള്ള ക്ലോത്ത് തന്നെയാണ്. ഇനി അടുത്തത് മോസ്റ്റ് വെയിറ്റിംഗ് ഐറ്റം ആണ് കേട്ടോ. കാരണം ഞാൻ ക്ലോത്തിൻ്റെ വീഡിയോ ഇട്ടാൽ അതിൻ്റെ താഴെ അധികം വരുന്ന കമൻ്റാണ് ഫുൾ സെറ്റ് കാണിക്കോ, അതായത് ഒരു ചുരിദാർ ചെയ്യാനുള്ള സെറ്റ് കാണിക്കോ സെറ്റ് കാണിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു സെറ്റ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു സംഭവം. മൈക്രോ പ്രിന്റിൽ വരുന്ന അമേരിക്കൻ ക്രീപ്പ് ആണ് കേട്ടോ ഇത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ക്ലോത്ത് ആണെങ്കിലും പ്രിന്റ് ആണെങ്കിലും ഒക്കെ സൂപ്പറാണ്. ഈ ഒരു ഗ്രീൻ ആണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഈ ഒരു പ്രിന്റിൽ വരുന്നത് ടോപ്പും. ബോട്ടം പാർട്ട് നോർമൽ ക്രേപ്പ് തന്നെയാണ് കേട്ടോ. രണ്ട് മീറ്ററിലാണ് കേട്ടോ ബോട്ടം പാർട്ട് വരുന്നത്.
ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ചുരിദാർ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. കാരണം രണ്ട് മീറ്റർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ടോപ്പും രണ്ടുണ്ട്, ബോട്ടം പാർട്ടും രണ്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അമ്പർല കട്ടിൽ വരുന്ന ഫ്രോക്കൊക്കെ ചെയ്തെടുക്കട്ടെ. അതായത് മുകളിൽ വേറെ പീസും, അതായത് ആ ഒരു ഗ്രീൻ പീസും താഴെ ആ പ്രിൻറ്റ് പീസൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
ഇനി ടോപ്പിൻ്റെ പോർഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ നോർമൽ ക്രേപ്പ് വരുന്നുണ്ടല്ലോ, ആ ഒരു ക്രേപ്പിനേക്കാൾ ഒന്നും കൂടെ കട്ടി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്.
ഇത്
ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ലൈനിങ് വെക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഓൾറെഡി അത്യാവശ്യം നല്ല കട്ടിയും വരുന്നുണ്ട്, പിന്നെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്ലോത്തും കൂടെയാണ്. ഈ പ്രിന്റ് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു വൈറ്റിൽ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ വന്നിട്ട് വേറൊരു ലുക്ക് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സും നമ്മുടെ Meeshoയിൽ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ട് മീറ്റർ ടോപ്പ് പോർഷനും രണ്ട് മീറ്റർ ബോട്ടം പോർഷനും കൂടിയിട്ട് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ് കേട്ടോ എനിക്കായിട്ടുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന നേരത്ത് ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തിയിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കട്ടോ. അതാവുമ്പോൾ നമ്മൾ നോർമൽ റേറ്റിനേക്കാൾ ഒന്നും കൂടെ റേറ്റ് കുറഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടുക. പിന്നെ ഒന്ന് രണ്ട് കമൻറ്റ്സ് കണ്ടിരുന്നു കേട്ടോ, Meeshoയിൽ എങ്ങനെയാണ് റിട്ടേണിങ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ക്യാഷ് എങ്ങനെ നമ്മുടെ കയ്യിൽ തിരിച്ച് കിട്ടുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. റിട്ടേണിങ്ങും റീഫണ്ടൊക്കെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ വാങ്ങിയ ഡ്രസ്സ് ഉണ്ടല്ലോ, ആ ഡ്രസ്സിൻ്റെ കാറ്റലോഗിൻ്റെ താഴെയായിട്ട് ആ ഓപ്ഷൻ വരുന്നുണ്ട് നമുക്ക് റിട്ടേണിങ് എന്ന് പറഞ്ഞിട്ട്, അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പം ആ ഒരു ക്യാഷ് നമുക്ക് നമ്മുടെ ബാങ്കുമായിട്ട് Meeshoയെ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് നേരെ ട്രാൻസ്ഫർ ആവുകയാണ് ചെയ്യുക. അല്ലാതെ പിന്നെ നിൽക്കുന്ന സമയത്ത് Meeshoൻ്റെ അക്കൗണ്ടിലേക്കാണ് കേട്ടോ ട്രാൻസ്ഫർ ആവുക. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വീണ്ടും പർച്ചേസ് ചെയ്യാം. ഇനി ഇത് അടുത്തത് അഞ്ച് മീറ്ററിൽ വരുന്ന ഈ ഒരു ആനിമൽ പ്രിന്റ് ക്ലോത്ത് ആണ് കേട്ടോ. ഇതും ക്രേപ്പിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. വെറും ക്രേപ്പ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നല്ല ക്വാളിറ്റിയിൽ വരുന്ന ക്രേപ്പാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ലൈനിങ്ങോ കാര്യങ്ങളോ ഒന്നും വെക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ടോട്ടൽ എനിക്കിത് അഞ്ച് മീറ്റർ ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതും ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ.
ഓക്കെ.
ഇതിന്റെ കളർ ചേഞ്ചും അവൈലബിൾ ആണ്. കണ്ടപ്പോൾ ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ ഒന്നുകൂടെ ഭംഗിയായിട്ട് തോന്നിയത്. അഞ്ച് മീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് സാരി ആയിട്ടും യൂസ് ചെയ്യാം.
കേട്ടോ.
ക്ലോത്തിന്റെ രണ്ട് സൈഡിലും ഒരേ കളറിലാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് കൺഫ്യൂഷൻ അടിച്ചു പോകും, ഏതാണ് നല്ല ഭാഗം ഏതാണ് ചീത്ത ഭാഗം എന്നൊക്കെ. കാരണം അത്ര നല്ല ക്വാളിറ്റിയിലാണ് എല്ലാ ക്ലോത്തും അടിപൊളിയാണ്, പ്രിന്റ് അടിപൊളിയാണ്, സൂപ്പർ ആണെന്ന് മാത്രമാണല്ലോ പറയണത്, ഒരു റോങ് ആയിട്ടൊന്നും പറയണില്ലല്ലോ എന്നൊന്നും വിചാരിക്കണ്ട.
എല്ലാ വരുന്നത് ഞാൻ ക്ലോത്ത് ചൂസ്
യൂസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം റിവ്യൂ ഉള്ളതും അതുപോലെ തന്നെ സ്റ്റാറുകൾ കൂടുതലുള്ളതാണ് അധികവും എടുക്കലിട്ടോ. അതുകൊണ്ട് തന്നെ ഇതുവരെ അങ്ങനെ ക്ലോത്തിന് കാര്യമായിട്ടൊരു ഡാമേജോ പ്രിന്റിൽ ഭംഗിക്കുറവോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് എല്ലാം സൂപ്പറാണെന്ന് പറയുന്നത്. അത് കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പം ഇത്രയും കിട്ടിയതെല്ലാം സൂപ്പർ തന്നെയാണ്.
ഒരു ക്ലോത്ത്
ക്ലോത്തിൽ മാത്രം ചെറുതായിട്ട് കറ ഉണ്ടായിരുന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു.
ഇനി
ഇനി വരുന്ന കമന്റാണ് ഈ ക്ലോത്തുകളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കാണിക്കുമോ എന്ന്.
ആക്ച്വലി
ഇതെല്ലാം കൂടെ എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ വാങ്ങുന്നത്, അത്ര ബജറ്റൊന്നും എൻ്റെ കയ്യിലില്ല.
ഫ്രണ്ട്സ്
റിലേറ്റീവ്സ് എനിക്ക് അങ്ങനെ എല്ലാവർക്കും കൂടെ കൂടിയിട്ടാണ് കേട്ടോ വാങ്ങുന്നത്.
ഒന്ന്
ഒന്ന് രണ്ട് പീസ് കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.